എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കറുത്ത ഉറുമ്പുകളെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വസ്ത്രങ്ങളിലൂടെ കയറിയിറങ്ങി നടക്കുന്ന ഏറ്റവും ചെറിയ ഉറുമ്പുകളെ കണ്ടിട്ടുണ്ടോ? ആ കറുത്ത ചെറിയ ഉറുമ്പിന്റെ രൂപത്തിലാണ് നാളെ കബറിനകത്ത് നിന്ന് ഒരു വിഭാഗം എഴുന്നേറ്റ് വരുന്നത്. അവരത്രയും നിസാരന്മാരാവുകയാണ്. ഉറുമ്പിന്റെ രീതിയിൽ അത്രേ ഉള്ള ഒരു മനുഷ്യൻ അവനെ നാളെ കൊണ്ടുവരികയാണ്, ദുർഗന്ധമടിക്കുകയാണ്, കാണുന്നവർ കാണുന്നവർ മുഖം തിരിക്കുകയാണ്. വൃത്തികെട്ടവനെ പോലെ, പുഴുത്തു നാറിയവനെ പോലെ നാണം കെടുത്തിയിട്ട് നാളെ കബറിനകത്ത് നിന്ന് പടച്ചറബ് കൊണ്ടുവരുന്ന ഒന്നാമത്തെ വിഭാഗം അഹങ്കാരികളാ. പടച്ചവനെ അഹങ്കാരികളെ നാളെ പടച്ചവൻ നാണം കെടുത്തുകയാണ്. നീ ദുനിയാവില് എല്ലാവരുടെ മുമ്പിലും വലിയവനാകണം, എല്ലാവരുടെ മുമ്പിലും അറിയപ്പെടുന്നവനാകണം, എന്നെ കാണുമ്പോ എഴുന്നേക്കണം, അതിനുവേണ്ടി ഏത് വൃത്തികേടും ചെയ്യുമല്ലോ, സ്വന്തം പൈസ കൊടുത്ത് ഫ്ലെക്സ് അടിച്ചു വെക്കുമല്ലോ, അത് പറയുന്നതിന് വേണ്ടി കാശ് കൊടുത്ത് ആളെ കൂടെ നിർത്തുമല്ലോ. നീ വലിയവനാണെന്ന് പറയാൻ, എങ്കിലും നീ വലിയവനല്ലടാ. നാളെ പടച്ച റബ്ബിന്റെ കോടതിയില് അള്ളാഹു നിന്നെ നാണം കെടുത്തുകയാണ്. നീ ഒന്നുമല്ലടാ, നീ ഒന്നുമല്ലടാ, നീ നിസാരനാടാ. ആ കോടാനി കോടാനി വരുന്ന പ്രവാചകന്മാരുടെ അനുയായികളും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ദിവസം അള്ളാഹു ഒരു ഉറുമ്പിന്റെ അത്രയും നിനക്ക് നീയുള്ളൂ, ഒരു ഉറുമ്പിന്റെ അത്രയേ നീയുള്ളൂ. അതുപോലെ നിന്നെ അള്ളാഹു പരലോകത്ത് കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അഹങ്കാരമെന്നാൽ എന്താണ് നബിയേ? നബി തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? ബത്തുൽ ഹഖി വഅംദുന്നാസ്. പടച്ചവനെ, പാവപ്പെട്ടവരോട് മറ്റുള്ളവരോട് നിനക്കൊരു അവഗണനയാണ്, നീ അവരെ കാണുന്നത് താഴ്ന്നവരെ പോലെയാണ്, അവരെന്ത് പറഞ്ഞാലും നീ അംഗീകരിക്കില്ല, ഒരു ധിക്കാരിയെ പോലെ ജീവിക്കുന്നവർ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാ നബി തങ്ങൾ പറഞ്ഞല്ലോ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ? ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് അഹങ്കാരമുണ്ടോ? അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളറയിൽ അഹങ്കാരമുണ്ടെങ്കിലോ അവന്റെ ഒരു അമലും അല്ലാഹു സ്വീകരിക്കില്ല, അവന്റെ ദുആയ്ക്ക് ഇജാബത്തില്ല, അവൻ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് അവന് കടക്കില്ല എന്ന് നബി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന മുസ്ലിമേ, നമ്മൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് അഹങ്കാരമുണ്ടോ ഇല്ലയോ? ഒന്ന്, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവന്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പെട അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഹങ്കാരികളെയാണ്. എന്തിനാ ഞാൻ ഇവിടുത്തെ വലിയ ആളാ, എന്നെ കാണുമ്പോൾ എഴുന്നേക്കണം, ആദരിക്കണം, വലിയവനാണെന്ന് പറയണം. അതിനെന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്യും. ഒരു 5 പേരെ നിർത്തും നമ്മുടെ മഹത്വം പറയാൻ. പരസ്യമായിട്ട് ലക്ഷങ്ങൾ കൊടുക്കും, ഞാൻ വലിയ കൊടുക്കുന്ന ആളാ. അതിലൊന്നും ഒരു കാര്യമില്ല എങ്ങാതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ഒരു നന്മയും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ, നാളെ നിന്നെ അള്ള കൊണ്ടുവരുന്നത് ഉറുമ്പിൻ്റെ അത്രേ നീ കാണത്തുള്ളൂ. ഉറുമ്പിൻ്റെ അത്രയും തരം താഴ്ത്തും നിന്നല്ല, അത്രയും നിസാരനാക്കിയിട്ട നാളെ പരലോകത്ത് കൊണ്ടുവരുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമുക്കാർക്കെങ്കിലും അഹങ്കാരം ഉണ്ടോ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണം? ഉണ്ടോ? അഹങ്കാരമില്ലാത്തവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഇത് തന്നെ ഉണ്ടെന്നുള്ളതിൻ്റെ അടയാളമല്ലേ? അതല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? ചിലര് കൈപൊക്കി, ചിലര് പൊക്കിയില്ല. ഇനിയിപ്പോൾ ഈ പൊക്കിയവ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ചിലര് പൊക്കിയില്ല. ഇനി പൊക്കിയവനോ അപ്പം ഞാനെല്ലാം അങ്ങനെ രണ്ട് ചിന്തയുണ്ടല്ലോ. ഒരാൾക്ക് അഹങ്കാരമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള വഴി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. ഒരാൾക്ക് അഹങ്കാരമുണ്ടോ ഇല്ല, ഇപ്പൊ സിറാജിന് അഹങ്കാരമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ വഴിയുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് വഴിയുണ്ട്. ഒരാൾക്ക് അഹങ്കാരമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള വഴി എന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കൊരടയാളം പറഞ്ഞു തരാം. ഈ ദുസ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തടോ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ തങ്ങൾ ഖലീഫയാണ്. അല്ലാഹുവേ, ഉമർ തങ്ങൾ സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, മസ്ജിദുൻ നബവിയിൽ ഇമാമത്ത് നിൽക്കുകയാണ്. ഉമർ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നു, അവിടെ നിന്ന് ഇഖാമത്ത് കൊടുത്തു. ഉമർ തങ്ങൾ ഇമാമത്തായി ജമാഅത്തായി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹാബികൾ മുഴുവനും ഉമർ തങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിക്കുകയാ. ഉമർ തങ്ങളുടെ പുറകിൽ നിന്ന് നിസ്കരിക്കുകയാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇഖാമത്ത് കൊടുത്ത് നമസ്കാരം തുടങ്ങി. ഫാത്തിഹ ഓതി. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് ത്വാഹയാണ് പാരായണം ചെയ്യുന്നത്. ഉമർ തങ്ങൾ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി നിസ്കാരം തുടങ്ങിക്കഴിയുമ്പോ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനുണ്ടല്ലോ, വിഷം കടർത്തിയ കടാരയുമായി പള്ളിക്കകത്ത് കയറി വരികയാണ്. നിസ്കരിച്ചു കൊണ്ടിരുന്ന ഉമർ തങ്ങളുടെ മിഹ്റാബിലേക്ക് കയറി വന്നു. പടച്ചവനെ, ഉമർ തങ്ങളുടെ അടിവയറ്റിലേക്ക് വിഷം കടത്തിയ കടാര എവിടെന്ന് കുത്തിയിറക്കുകയാ. സുബ്ഹാനല്ലാഹ്.
പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഉമർ തങ്ങളുടെ അടിവയറ്റിലേക്ക് അവിടുന്ന് കത്തിക്കേറ്റു. എന്നിട്ടവൻ ഇറങ്ങി ഓടുകയാണ്. പോകുന്ന വഴിയിൽ നമസ്കരിച്ചു കൊണ്ടിരുന്ന 17ഓളം വരുന്ന സ്വഹാബികളെയും കുത്തി പരിക്കേൽപ്പിക്കുകയാ. എന്നിട്ടവൻ ഇറങ്ങി ഓടിയടോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. ഉമർ തങ്ങളെ പടച്ചവനെ നമസ്കാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതാ കുത്തുകൊണ്ടിട്ട് തന്റെ ശരീരത്ത് നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്. അല്ലാഹുവേ, ഉമർ തങ്ങൾ എന്ത് ചെയ്തെന്നറിയുവോ? നമസ്കാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നപ്പോ ഉമർ തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഉമർ തങ്ങൾ അവിടെ നിന്ന് അനുവാദം കൊടുക്കുന്നു, ആരെങ്കിലും ഒന്ന് കേറി നിന്ന് ഇമാമത്ത് നിൽക്കണേ. അല്ലാഹുവേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളാണെന്ന് തോന്നുന്നു. ഉമർ തങ്ങൾ അവിടെ നിന്ന് അനുവാദം കൊടുക്കുമ്പോ പുറകിൽ നിന്ന സ്വഹാബി ഇമാമിന്റെ സ്ഥാനത്തേക്ക് കേറുകയാണ്. അല്ലാ, അതാ ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ തന്റെ കാൽച്ചുവട്ടിൽ കടന്ന് രക്തത്തിൽ കുളിച്ച് മരണവപ്രാളത്തിൽ കടന്ന് പിടയുമ്പോ ആ സ്വഹാബി അവിടെ നിന്ന് നിസ്കരിക്കുകയാ. ഖലീഫ ഉൾപ്പെടെ ഒരുപാട് പേര് കുത്തുകൊണ്ട് പള്ളിക്കകത്ത് കിടക്കുമ്പോ എല്ലാവരും കെട്ടിയ കൈയഴിച്ചില്ലടോ. ആ സ്വഹാബികൾ മുഴുവനും നിസ്കാരത്തിലാണ്. ആ സ്വഹാബികൾ മുഴുവനും നിസ്കാരത്തിലാണ്. ഒരാൾ പോലും കൈയഴിച്ചില്ല, ഒരാൾ പോലും ഇറങ്ങി ഓടിയില്ല, ഒരാൾ പോലും അനങ്ങിയില്ല. കാരണം നിൽക്കുന്നത് പടച്ച റബ്ബിന്റെ മുമ്പിലാണ്. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിന്റെ മുമ്പിലാ. കൈകെട്ടിക്കെട്ട് പറഞ്ഞതെന്തെന്നറിയുമോ? വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർള്. അള്ളാഹിനോട് പറഞ്ഞത്, പടച്ചവനെ, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി, എല്ലാം നിനക്കാണ് പടച്ചവനെ എന്ന് പറഞ്ഞിട്ടാണ് കൈകെട്ടിയിരിക്കുന്നത്. അങ്ങനെ പടച്ചവനെ നമസ്കാരം കഴിഞ്ഞു. ഉമർ തങ്ങൾ പള്ളിയുടെ മിഹ്റാബിനകത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അല്ലാ, ഉമർ തങ്ങളുടെ ചാരത്തേക്ക് സഹാബത്ത് കടന്നു വന്നു. പടച്ചവനെ, ഉമർ തങ്ങൾക്ക് മനസ്സിലായി തന്റെ അവസാനം അടുത്തെന്ന്. അല്ലാ, എല്ലാ സ്വഹാബികളും അടുത്തു വന്നു. അതാ ഉമർ തങ്ങൾ അവിടുന്ന് വസിയ്യത്ത് കൊടുക്കുകയാണ്. ഓരോരുത്തരോടും ഓരോ കാര്യങ്ങളും പറഞ്ഞടോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബോധം കെട്ട് കിടക്കുകയാ. ഉമർ തങ്ങൾ ബോധം കെട്ട് കിടക്കുകയാണ്. നിങ്ങളെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. ഉമർ തങ്ങൾക്ക് ബോധം വരുന്നില്ല. എന്തെല്ലാം ചെയ്തിട്ടും ഉമർ തങ്ങൾക്ക് ബോധം വരുന്നില്ല. ആ സമയത്ത് ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞതെന്തെന്നറിയോ? പള്ളിയുടെ മിഹ്റാബിനകത്ത് കുത്തുകൊണ്ടിട്ട് പടച്ചവനെ ബോധമില്ലാതെ കിടക്കുന്ന ഉമർ തങ്ങള്, ആ ഉമർ തങ്ങൾക്ക് ബോധം തിരിച്ചു വന്നാതെ വന്നപ്പോ എന്തു ചെയ്തിട്ടും അവിടെ നിന്ന് ബോധം തിരിച്ചു വരുന്നില്ല. ആ സമയത്തും മകൻ പറഞ്ഞു കൊടുക്കുകയാ, പെങ്ങളെ നല്ലതുപോലെ കേൾക്കണം മോളെ, ഇവിടെ പഠിക്കുന്ന എന്റെ പെൺകുട്ടികൾ കേൾക്കണേ. ഒരു മകൻ പറഞ്ഞു കൊടുക്കുകയാ, ഒരു മകൻ പറഞ്ഞു കൊടുക്കുകയാ, എന്റെ വാപ്പ എഴുന്നേക്കണോ, എന്റെ വാപ്പ എഴുന്നേക്കണോ, ഞാൻ അതിനൊരു വഴി പറഞ്ഞു തരാം സ്വഹാബ. എന്റെ ബാപ്പയായ ഉമർ തങ്ങൾ എഴുന്നേക്കണോ, എന്റെ ഉപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞു തരാ. എന്തേ മോനെ, എന്തേ മോനെ, ആരെങ്കിലും എന്റെ വാപ്പാടെ ചെവിയിൽ ചെന്നിട്ട് പറ നമസ്കരിക്കാൻ സമയമായെന്ന്. നമസ്കാരം, നമസ്കാരം, നമസ്കാരത്തിന്റെ കാര്യം ആരെങ്കിലും എന്റെ ഉപ്പയുടെ ചെവിയിലെന്ന് പറയോ, എന്റെ ഉപ്പ എഴുന്നേക്കുമെന്ന് പിതാവ് എഴുന്നേക്കുമെന്ന് മകൻ പറഞ്ഞു കൊടുക്കുമ്പോ അവസാനം എന്റെ പ്രിയപ്പെട്ടവര് നമസ്കാരത്തിന്റെ കാര്യം പറയുമ്പോ ഉമർ തങ്ങൾ ഞെട്ടിയുണരുകയാ. സഹാബാ, നിസ്കാരം പൂർത്തീകരിച്ചോ സഹാബാ? പടച്ചവനെ, ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാണ്. എല്ലാവരും കാണാൻ വരുന്നുണ്ട്. ഉമർ തങ്ങളോട് വസിയ്യത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉമർ തങ്ങൾ മരണത്തിന്റെ വേളയിൽ ഇങ്ങനെ കിടക്കുമ്പോ ഉമർ തങ്ങളെ കാണാൻ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു വരികയാണ്. പള്ളിയിൽ പടച്ചവനെ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകന്റെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുന്ന ഉമർ തങ്ങളെ കാണാൻ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, ഉമർ തങ്ങളെ, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? ഉമർ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരായിരുന്നെന്നറിയുമോ ഉമർ? ഖത്താബിന്റെ മകൻ ഉമറിനോട് ചോദിക്കുകയാണ്, നീ ആരായിരുന്നെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയെടുക്കാൻ പോയവനാ, നബി തങ്ങളെ കൊല്ലാൻ പോയ ആളാണ് ഉമറേ നീ. നിനക്ക് അല്ലാഹുവേ പടച്ച റബ്ബ് നിനക്ക് ഹിദായത്ത് തന്നില്ലേ? മുസ്ലിമാകാൻ കഴിഞ്ഞില്ലേ? നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്തില്ലേ? ശഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായില്ലോ. നബി തങ്ങൾ ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ് ഉമറേ. നിങ്ങളെ നബി തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. നിങ്ങൾ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ്. സ്വർഗത്തിലാണെന്ന് നബി തങ്ങൾ പറഞ്ഞ 10 പേരിൽ ഒരാളാണ്. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങൾ നബി തങ്ങളെ കൊല്ലാൻ പോയ ആളാ. അങ്ങനെ ജീവിച്ചിരുന്ന ഖത്താബ്, അങ്ങനെ ജീവിച്ചിരുന്ന ആളായിരുന്നടോ ഖത്താബ്. ഖത്താബിന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്കൂ. പടച്ച റബ്ബേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അയൽവാസിയോട് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി, ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായി. അയൽവാസി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ വീടിന്റെ മുറ്റത്ത് കെട്ടിയിരിക്കുന്ന കഴുത മുസ്ലിമായെന്ന് പറ, ഈ കഴുത മുസ്ലിമായെന്ന് പറ, ഞാൻ വിശ്വസിക്കാൻ തയ്യാറാണ്. എന്നാലും ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമാകില്ല. അങ്ങനെയാ ജീവിച്ചിരുന്നത് ഉമർ. ആ ഉമറാണ് മുസ്ലിമായത്. ആ ഉമറാണ് നബി തങ്ങളുടെ കയ്യിൽ പിടിച്ച് ബൈഅത്ത് ചെയ്തത്. ആ ഉമറിനെയാണ് നബി തങ്ങൾ ഇഷ്ടപ്പെട്ടത്. ആ ഉമറാണ് ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയായത്. ആ ഉമറാണ് രണ്ടാമത്തെ ഖലീഫയായത്. ആ ഉമർ സ്വർഗത്തിലാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. അങ്ങനെ ഉമർ തങ്ങളെ ഇങ്ങനെ കോരിത്തരിപ്പിക്കുകയാണ്. ഉമർ തങ്ങൾക്ക് അള്ള കൊടുത്ത നിഅമത്തുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉമറേ, നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാനാണ് ഉമറേ, നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാനാണ്. ഒരാൾക്കും കിട്ടാത്ത ഭാഗ്യം അല്ലാഹു നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഒരു മനുഷ്യനും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് അല്ലാഹു നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഉമർ തങ്ങൾ ചോദിച്ചു, എന്തേ മോനെ, എന്തേ മോനെ? ഉമർ തങ്ങളോട് പറയുന്നു, തങ്ങളെ, യുദ്ധം ഹറാമാക്കിയ മണ്ണിൽ കിടന്നിട്ട് ഷഹീദാകാ അല്ലാഹു ഭാഗ്യം തന്നില്ലേ തങ്ങളെ?
യുദ്ധം ഹറാമായ നാടാണ് മക്കയും മദീനയും. ആ മദീനത്ത് കടന്നിട്ട് ഷഹീദാകാൻ അല്ല നിങ്ങൾക്ക് ഭാഗ്യം തന്നില്ലേ? ഇതിനേക്കാളും നിങ്ങൾക്ക് എന്തേ വേണ്ടത്? ഇതിനേക്കാളും നിങ്ങൾക്ക് എന്തേ വേണ്ടത്? ഉമർ തങ്ങൾ കരയുകയാണ് സന്തോഷം കാരണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ വാക്ക് കേട്ടപ്പോ ഉമർ തങ്ങള് കരഞ്ഞടോ. ഉമർ തങ്ങള് സന്തോഷം കൊണ്ട് കരയുകയാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ സലാം പറഞ്ഞു മടങ്ങുകയാ. ആ ചെറുപ്പക്കാരൻ സലാം പറഞ്ഞു മടങ്ങുകയാ. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ മടങ്ങി പോകുമ്പോ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ഉമർ തങ്ങളൊരു രംഗം കാണുകയാ. ഉമർ തങ്ങളൊരു രംഗം കാണുകയാ. ഉമർ തങ്ങൾ പതുക്കെ ഇങ്ങനെ എഴുന്നേക്കുകയാണ്. പതുക്കെ ഇങ്ങനെ തന്റെ മകന്റെ മടിയിൽ നിന്ന് പതുക്കെ ഇങ്ങനെ തലയൊന്ന് പൊക്കിയിട്ട് അവിടുന്ന് വിളിക്കുന്നു, യാ ബുനയ്യാ, ഏ പൊന്നുമോനെ, എന്റെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്ന ചെറുപ്പക്കാരാ, ഏ പൊന്നുമോനെ, ഏ പൊന്നുമോനെ. ആ ചെറുപ്പക്കാരനടുത്തേക്ക് വിളിച്ചിട്ട് ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മോനെ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാണ്. അത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. അങ്ങനെ നടക്കുന്നത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞായി ഉമർ തങ്ങൾ പറയുക, ഒരാളുടെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ അത് അഹങ്കാരികളുടെ അടയാളമാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ എവിടെ ഒരു വയലിന് പോയി ഒരു വീട്ടിൽ പോയപ്പോൾ ഒരു പെണ്ണ് ഭർത്താവിനെ വിളിക്കുന്നു, എടാ അതിങ്ങ് എടുക്കടാന്ന്. ഞാൻ വെച്ച് ആരെയാ അല്ല വിളിക്കണേ? ഒരു ഭർത്താവിനെ ഭാര്യ വിളിക്കുന്നത് എടാന്നാ. കാലം അവിടെ ആയിപ്പോയി. ചില പെണ്ണുങ്ങൾ പിന്നെ പെണ്ണിനെ ഭർത്താവിനെ വിളിക്കണത് പേരാ. ഭർത്താവിൻ്റെ പേര് വിളിക്കണ പെണ്ണുങ്ങളില്ലേ? എടാ വാടാ പോടാ ബന്ധമായി പോയില്ലേ? ഭർത്താവിൻ്റെ പേര് വിളിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ മോളെ, വാപ്പാനെ എന്താ നീ വിളിക്കുന്നേ? വാപ്പാനെ പേരാണോ വിളിക്കുന്നത്? വാപ്പാടെ എൻ്റെ പേര് സിറാജ്, എൻ്റെ മോൻ വാപ്പാന്ന് വിളിക്കണോ സിറാജ് വാപ്പാന്ന് വിളിക്കണോ? എടാ, ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്, അത് കൊടുക്കണം.
ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. വാപ്പയ്ക്കൊരു സ്ഥാനമുണ്ട്, ഉമ്മയ്ക്കൊരു സ്ഥാനമുണ്ട്, ഗുരുനാഥനൊരു സ്ഥാനമുണ്ട്, ഭർത്താവിനൊരു സ്ഥാനമുണ്ട്. ഭർത്താവിൻ്റെ സ്ഥാനം എന്തെന്നറിയോ? അള്ളാഹു ലോകത്താരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ ഒരു ഭാര്യ ഭർത്താവിൻ്റെ മുമ്പിൽ ചെയ്യാൻ പറയുമായിരുന്നു. നിനക്കറിയോ സഹോദരി, നീ നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുമല്ലോ. ഒരു ഭാര്യ, ഒരു പെണ്ണ് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുമ്പോൾ ആ ചെയ്ത ദുആ സ്വീകരിക്കണമെങ്കിൽ ഒരു കാരണമുണ്ട്. നിങ്ങളൊക്കെ ചോദിക്കുന്നല്ലോ, ഉസ്താദെ ഞാൻ ദുആ ചെയ്തിട്ട് സ്വീകരിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന സഹോദരിമാരുണ്ടല്ലോ. നീ ഉസ്താദന്മാരോട് ചോദിച്ചു നോക്ക്, ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ, നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഒരു പെണ്ണ് ദുആ ചെയ്താൽ സ്വീകരിക്കണമെങ്കിൽ അവൾ നിസ്കാരം കഴിഞ്ഞിട്ട് അവളുടെ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്തിട്ട് വേണം ദുആ ചെയ്യാൻ. ഒരു പെണ്ണ് അവളുടെ ദുആ സ്വീകരിക്കണമെങ്കിൽ അവൾ ആദ്യം ആരുടെ കാര്യം പറയണം? അള്ളാഹുവേ, എൻ്റെ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്തിട്ട് വേണം നിന്റെ കാര്യം പറയാൻ. എങ്കിലാ ദുആയ്ക്ക് ഇജാബത്തുള്ളെന്നാ. അപ്പൊ അത്രയും ബഹുമാനിക്കേണ്ട ഒരാളാണ് ഭർത്താവ്, അത്രയും ബഹുമാനിക്കേണ്ട ഒരാളാ ഭർത്താവ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങൾക്കും ഉണ്ട് ചങ്ങാതി. പെൺകുട്ടികൾക്കും അതേപോലെ അതിനൊരു ഒരു വേലക്കാരിയുടെ പരിഗണന പോലും നമ്മൾ കൊടുക്കാറില്ലല്ലോ. പെണ്ണുങ്ങൾക്കും അതേപോലെ തന്നെ ഒരു സ്ഥാനവും മഹത്വവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൻ്റെ പൊന്നാര മകളായ ഫാത്തിമ ബീവി കയറി വരുമ്പോൾ നബി തങ്ങൾ ഇരിക്കണ സ്ഥലത്ത് നിന്ന് എഴുന്നേക്കുമായിരുന്നു. ലോകത്തിന്റെ നേതാവ് ഫാത്തിമ എന്ന് പറയുന്ന തൻ്റെ പൊന്നാര മകള് കയറി വരുമ്പോ ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരായ നബിതങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. ബഹുമാനിക്കുമായിരുന്നു നബിതങ്ങൾ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആണുങ്ങൾക്ക് ഇതൊക്കെ പറയുമ്പോൾ ദഹിക്കൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടോ, നിങ്ങൾ ചിന്തിക്കേണ്ടത് മകളെപ്പോലും നബിതങ്ങൾ, അതാ പെണ്ണിനെ ആദരിക്കണം, ബഹുമാനിക്കണം. നിന്റെ ഭാര്യയെ നീ ബഹുമാനിക്ക്, നീ ആദരിക്ക്, അവൾക്ക് കൊടുക്കേണ്ട ഒരു സ്ഥാനം കൊടുക്ക്. അവൾ ആരെന്ന് നിനക്കറിയോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ എപ്പോഴും വഴക്കും ബഹളവും പിന്നെ കുടുംബമൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെണ്ണിന് എടോ നീ നിന്റെ ഭക്ഷണം വെച്ച് തരുന്നില്ല, വീട്ടുജോലി ചെയ്യുന്നില്ല, നിന്നെ നോക്കുന്നില്ല. എടോ, നിങ്ങൾ ആണുങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൾക്ക് ഒരു നിർബന്ധവുമില്ല നിന്റെ തുണി കഴുകണമെന്നും. ഇസ്ലാം പറയുന്നില്ല ഒരു പെണ്ണ് തൻ്റെ ഭർത്താവിൻ്റെ വസ്ത്രം കഴുകിക്കൊടുക്കൽ നിർബന്ധമാണ്. ഒരു ഭർത്താവിൻ്റെ വസ്ത്രം കഴുകിക്കൊടുക്കണം, അദ്ദേഹത്തിന് ഭക്ഷണം വെച്ചു കൊടുക്കണം, വീട്ടുജോലി ചെയ്യണം, വീട് നോക്കണം, മക്കളെ നോക്കണമെന്നൊന്നും പെണ്ണിന് നിർബന്ധമൊന്നുമില്ല. അതിന് വേണമെങ്കിൽ നീ ആളെ വെച്ചു കൊടുക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നേ.
നിന്റെ ഭാര്യയ്ക്ക് നിർബന്ധമില്ല അവള് നീ എൻ്റെ തുണി കഴുകി തരണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? പറ കാക്കമാരെ, ഉണ്ടോ? നിങ്ങളെന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ? നിന്റെ വസ്ത്രം കഴുകി തരണമെന്ന് ഭാര്യയ്ക്ക് നിർബന്ധമുണ്ടോ? നിനക്ക് ഭക്ഷണം വെച്ച് തരണമെന്ന് നിർബന്ധമുണ്ടോ? നിന്നെയും നിന്റെ മക്കളെയും നോക്കണം നിർബന്ധമുണ്ടോ? നിന്റെ മാതാപിതാക്കൾക്ക് വെച്ച് വിളമ്പി തരണം, കൂടപ്പിറപ്പിന് കൊടുക്കുന്ന നിർബന്ധമുണ്ടോ? നിർബന്ധമൊന്നുമില്ല. നീ വേണമെങ്കിൽ ആളെ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്തു കൊടുക്കണമെന്നാ. പിന്നെ ഓള് ചെയ്തു തരുന്നത് അത് അവളുടെ മനസ്സിൻ്റെ നന്മ. അള്ളാഹു പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. പൊങ്ങണ്ട, അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ. പടച്ചവനുണ്ടാ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് വേണേ ചോദിക്കും കേട്ടോ, അങ്ങനെ പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞാലല്ല. നീ എന്ത് ചെയ്താലും നിനക്ക് പ്രതിഫലമുണ്ട്. നിന്റെ ഭർത്താവിന് നീ ഭക്ഷണം വെച്ചു കൊടുത്ത, നിന്റെ ഭർത്താവിന് തുണി കഴുകി കൊടുത്ത, നീ വീടൊന്ന് തൂത്ത, നീ എന്ത് ചെയ്താലും നിനക്ക് പ്രതിഫലമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കലല്ല, ചെയ്തു കൊടുക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ബഹുമാനിക്കണം ഭാര്യയെ, ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ബഹുമാനിക്കണം പരസ്പരം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എടാ വാടാ പോടാ ബന്ധമല്ല. പണ്ടുള്ളവർ പറയും കുട്ടികളുടെ ഉപ്പ, ഇങ്ങനെ വിളിക്കുക ഭർത്താവിനെ, നിങ്ങൾ, അതൊരു ബഹുമാനത്തിൻ്റെ വിളി, നിങ്ങൾ ഏയ് എന്നൊക്കെയാ വിളിക്കുക. പണ്ടത്തെ പെണ്ണുങ്ങൾ വിളിക്കുക അങ്ങനെ പടച്ചവനെ. ഇപ്പോഴത്തെ പെണ്ണുങ്ങളോ അള്ളാഹു അലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ പെണ്ണുങ്ങൾ ഇപ്പം പിന്നെ അറിവുള്ളവരാ. ഇവർ ചോദിക്കും, ഉസ്താദെ ഫാത്തിമ ബീവിയെ അലിയാര് തങ്ങളെ ഫാത്തിമ അലി എന്നല്ലേ വിളിച്ചെന്ന് ചോദിക്കും. ബുദ്ധി അത്രയ്ക്കും. അലിയാര് തങ്ങളെ ഫാത്തിമ വിളിച്ചത് യാ അലി എന്ന. അവർ തമ്മിലുള്ള ബന്ധം അറിയോ? രണ്ടുപേരും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതുകൂടെ ചിന്തിക്കണം. അലി എന്നല്ല വിളിച്ചത്. നിങ്ങളതിനെക്കുറിച്ചൊന്നും പഠിച്ചു നോക്ക്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അൽഹംദുലില്ലാ, പേര് വിളിക്കുന്നൊക്കെ സ്വഭാവം മാറ്റി ഇക്കാന്നോ നിങ്ങൾക്കിഷ്ടമുള്ളത് വിളിച്ചോ, സ്നേഹം കൂടുമ്പോൾ ചീത്ത വിളിക്കാതിരുന്നാൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ പറ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ കാലം അങ്ങനെ ആയിപ്പോയി. എടോ, ഇപ്പൊ കുട്ടികൾ തന്നെ വിളിക്കുന്ന എന്താ? ബ്രോ ബ്രോ എന്നാ വിളിക്കുക. ഞാൻ വഴുത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഈ തട്ടുകടയിൽ കയറും. നിങ്ങളാരും ഇരിക്കണില്ലേ കാക്കാമാരെ? 1 2 3 4 5 6 7, ഒരു 8 പേര് നിൽക്കുന്നുണ്ട്. ഒരു 8 കസേര ഉണ്ടോപ്പാ? ഓ കയറി ഇരി ചങ്ങാതി, വല്ല വെരിക്കോസിൻ്റെ രോഗവും പിടിക്കും, കയറി ഇരി. എത്ര നേരം നിൽക്കുക? ഒന്നി ഇരുന്ന് വഴുത് വെക്കില്ലെങ്കിൽ പോയി കിടന്നുറങ്ങും. ഞാൻ വഴുത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ കടയിൽ കയറും. അങ്ങനെ ഒരു കടയിൽ കയറി തിന്നാൻ കയറി ഇരുന്നപ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, ബ്രോ എന്ത് വേണമെന്ന്. ഈ കോലത്തിൽ ഇരിക്കുന്ന എന്നോടാ ചോദിക്കണം, ബ്രോ എന്ത് വേണമെന്ന്. ഇതാ കാലം അങ്ങനെ ആയിപ്പോയി. കുട്ടികൾ ഗേയ്സ് എന്നാ വിളിക്കുക. ഇന്നത്തെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ഈ കാലഘട്ടത്തിലാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് ലൈബ്രറി കണ്ടപ്പോൾ റഹ്മാനായ റബ്ബ്, ഇത്രയും മനോഹരമായൊരു ലൈബ്രറി ഇരുത്തി പുകഴ്ത്തുമൊന്നുമല്ല കേട്ടാ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ലൈബ്രറി കാണണമെങ്കിൽ ഒന്നാലോചിക്കുക, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. മനോഹരമായ രീതിയിൽ നല്ല കമ്പ്യൂട്ടർ, പെൺകുട്ടികളുടെ മനസ്സുകൾ, അവരുടെ മനസ്സ് അവർക്കിഷ്ടപ്പെടുന്നത് അൽഹംദുലില്ലാ. ടൈം ചുമ്മാതിരിക്കലല്ല.
വായിക്കാനും പഠിക്കാനും കഴിയുന്ന രീതിയിൽ അൽഹംദുലില്ലാ ഇന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് മനോഹരമായ ഒരു ലൈബ്രറിയാണ് ഇന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. അള്ളാഹു അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. കാരണം നല്ല കാര്യങ്ങളെ പെൺകുട്ടികളെ ചുമ്മാതെ ഇരുത്താൻ പാടില്ല എന്നാ. പെൺകുട്ടികളെ ചുമ്മാതെ ഇരുത്തുമ്പോഴാണ് പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് പ്രവാചകന്മാർ പറയുന്നത് പെൺകുട്ടികൾക്ക് തുണി തയ്ക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. പെണ്ണുങ്ങൾക്ക് തുണി തയ്ക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. എത്ര പെണ്ണുങ്ങൾക്കറിയാം തുണി തയ്ക്കാൻ? എത്ര പേർക്കാ തുണി തയ്ക്കാൻ അറിയാം? പെൺകുട്ടികൾക്ക് പഠിപ്പിച്ച് എന്തെങ്കിലും ഒരു ജോലി പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ അൽഹംദുലില്ലാ അവരൊക്കെ സ്വന്തമായിട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് അവരുടെ സമയങ്ങൾ അങ്ങനെ പോകും. ചുമ്മാതെ ഇരിക്കുമ്പോഴാണ് ഈ ശൈത്താൻ കയറി പിടിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.